റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിന് ഇടയ്ക്കാണ് ഈ അഡ്വൈസ് മെമ്മോ ലഭിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന മൂന്ന് പേർക്കും ഈ അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുണ്ട്. മീര മനോഹരൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട് നമുക്കിപ്പം. മീര, ഒരുപാട് സന്തോഷവും ഈ ഇവരെ സംബന്ധിച്ച്, സമരം ചെയ്യുന്നവരെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്നതുമായിട്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ സമരം ചെയ്യുന്നു. ഒടുവിൽ രണ്ട് ദിവസം, ലിസ്റ്റ് തീരാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ അവരെ ചേർത്ത് നിർത്തുകയാണ് സർക്കാർ. എന്താണ് ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്?
സേതു സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ദിവസങ്ങളായി നിരവധിയായ സഹന സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയായിരുന്നു ഇവർ. ഇന്ന് ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ, ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികൾക്ക് കൂടി അഡ്വൈസ് മെമ്മോ നൽകിയിരിക്കുകയാണ് സർക്കാർ. എന്തായാലും പ്രതീക്ഷ ഒരു വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഇവരുടെ മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ അതിന്റെ പ്രതികരണം, സമരത്തിൽ ഉൾപ്പെട്ട മൂന്ന് പേർക്ക് കൂടി ഈ മെമ്മോ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകും. ചേച്ചി, എങ്ങനെ കാണുന്നു ഈ അവസാന ദിവസങ്ങളിൽ സർക്കാർ ഒരു പ്രതീക്ഷ തരികയല്ലേ?
നമുക്ക് നാളത്തെ ഒരു ദിവസത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് നമ്മുടെ സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. കാരണം കഴിഞ്ഞ വർഷവും ലിസ്റ്റിന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ആ ദിവസം തന്നെ വേക്കൻസികൾ റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾക്കും അതുപോലൊരു വേക്കൻസി കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം വന്ന നാൽപ്പത്തഞ്ച് അഡ്വൈസായ ഇവിടെ സമരം ചെയ്തവർക്ക് നാൽപ്പത്തഞ്ച് പേർക്ക് ലഭിച്ചിട്ടില്ല. അത് നാൽപ്പത്തഞ്ച് അഡ്വൈസ് ആയവരിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അവർ വേക്കൻസി വന്ന മുറയ്ക്ക് തന്നെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നാൽപ്പത്തഞ്ചെന്ന് പറയുമ്പോൾ കണക്ക് വലിയൊരു കണക്കായി തോന്നും. പക്ഷേ അതിൽ ഈ പോക്സോ വിങ് മുന്നൂറ്റി നാല് പാസ്സായപ്പോഴും നമുക്ക് ലഭിച്ചത് ആകെ ഇരുപത്തെട്ട് വേക്കൻസി മാത്രമാണ് ലഭിച്ചിട്ടുണ്ടായത്. പിന്നെ ഒരു പതിമൂന്ന് ക്യാമ്പ് ഡ്രോപ്പ് നമുക്ക് ഉണ്ടായിരുന്നതും നാല് എൻ ജി ഡി അത് ഉൾപ്പെടെയാണ് നാൽപ്പത്തഞ്ച് വേക്കൻസി എന്ന് പറയുന്നത്. നമുക്ക് ആകെ ഗവൺമെൻറ് തന്നിട്ടുള്ള ഫ്രഷ് വേക്കൻസി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫ്രഷ് വേക്കൻസി മാത്രമേ നമുക്ക് നൽകിയിട്ടുള്ളൂ. ബാക്കി നമ്മൾ അതിൽ നിന്ന് തന്നെ എടുത്ത അറുപത്തിനാല് എൻ ജെ ഡി ആണ് നമ്മുടെ ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് അഡ്വൈസ് ആയത്. നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു പകുതി പോലും നിയമനം നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആർ ടി വെച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപത് വേക്കൻസി നിലനിൽക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് വേക്കൻസി നൽകിക്കൂടാ? നാളത്തെ ദിവസത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് തന്നെ മുന്നോട്ട് നിൽക്കുകയാണ്.
സേതു, ഇവർ സൂചിപ്പിക്കുന്ന പോലെ തന്നെ നാളത്തെ ദിവസത്തിലും അവസാനത്തെ നാളത്തെ ദിവസത്തിലും ഇവർക്ക് വലിയ പ്രതീക്ഷ തന്നെയുണ്ട്. എന്തായാലും നിരവധിയായ സഹന സമരങ്ങളായിരുന്നു ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ ദിവസങ്ങളായി കാണുന്നുണ്ട്. ഈ ഇവിടെ ഉൾപ്പെടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കലിൽ ശയനപ്രദക്ഷിണം വെച്ചുകൊണ്ടും കല്ലുപ്പിൽ നിന്നുകൊണ്ടും ഉൾപ്പെടെയുള്ള സമരങ്ങളായിരുന്നു ഇവർ നടത്തിക്കൊണ്ടുവന്നിരുന്നത്. എന്തായാലും സർക്കാർ ഇന്ന് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ ഇവർക്ക് നിരാശയായിരുന്നു ഫലമെങ്കിലും പിന്നീട് ഇപ്പോൾ നാൽപ്പത്തഞ്ചോളം പേർക്ക്, സമരത്തിൽ ഉൾപ്പെട്ട മൂന്ന് പേരുൾപ്പെടെ നാൽപ്പത്തഞ്ചോളം പേർക്ക് ഇപ്പോൾ നിയമനം അഡ്വൈസ് മെമ്മോ കൊടുത്തു എന്നുള്ള പുതിയ വാർത്ത തന്നെയാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്.
മീര, ഈ സമരത്തിൽ ഉൾപ്പെട്ട മൂന്ന് പേർക്ക് കൂടി ഈ അഡ്വൈസ് മെമ്മോ ലഭിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ മൂന്ന് പേർ ഇപ്പോഴും ആ സമരപ്പന്തലിൽ ഉണ്ടോ, അതോ അവർ വീട്ടിലേക്ക് പോയോ, എന്താണ്?
ഇല്ല സേതു, അവർ ഈ മെമ്മോ ലഭിച്ച ഉടനെ തന്നെ വീട്ടിലേക്ക് പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഇവിടെ സെക്രട്ടേറിയറ്റ് മുന്നിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു. അവർ മറ്റു ജില്ലകളിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെമ്മോ ലഭിച്ച ഉടനെ തന്നെ ഇവർ വീട്ടിലേക്ക് മടങ്ങി എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും നാളെയും കൂടിയുണ്ട്, നാളെയും കൂടി കുറച്ചധികം പേർക്ക് കൂടി നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ ഇപ്പോഴും ഈ സമരത്തിലിരിക്കുന്നത്.
ശരി ശരി മീര, ആ പ്രതീക്ഷയോടുകൂടി തന്നെ ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് പോകട്ടെ.
സേതു.
നമുക്കും അത്തരത്തിലൊരു ശുഭ വാർത്ത കേൾക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.